Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിൻ്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു സപ്പോർട്ട് ഏരിയ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയ എന്നൊന്ന് ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിൽ പോയി വീണ്ടും റീടെസ്റ്റ് ചെയ്ത് വീണ്ടും മുകളിലോട്ട് പോയിട്ട് വീണ്ടും അതിനെ തന്നെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സപ്പോർട്ട് ഏരിയനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. നോക്കിയാൽ കാണാം മാർക്കറ്റ് ഇവിടെ നിന്നും ഒന്ന് ബ്രേക്ക് ചെയ്ത് പോയിട്ട് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി. ഫ്രൈഡേയിലെ ക്യാൻഡിൽ വീണ്ടും ആ ഒരു ഏരിയനെ റെസിസ്റ്റൻസിൽ പോയിട്ട് ടച്ച് ചെയ്ത് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി. ഇന്നൊരു കണ്ടിന്യൂഷൻ എന്ന രീതിയിലേക്ക് ക്യാൻഡിൽ വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു റെസിസ്റ്റൻസും ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയയും മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഫോർ അവറിലേക്ക് പോവാം. ഫോർ അവറിലേക്ക് പോകുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് മാർക്കറ്റ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് വളരെ വലിയൊരു സ്വിങ് ക്രിയേറ്റ് ചെയ്ത് മുകളിലോട്ട് പോയതാണ്. നോക്കിയാൽ കാണാം മാർക്കറ്റ് ഇവിടെ കുറച്ച് ഒന്ന് റെസ്റ്റ് ചെയ്ത് വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോയൊരു ഏരിയ ആണ്. അപ്പോൾ ഈ ഒരു സപ്പോർട്ട് ഏരിയനെ മാർക്കറ്റ് ഒരുപക്ഷെ റെസ്പെക്ട് ചെയ്യുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. എനിവേ ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ നമ്മൾ ഓൾറെഡി വൺ ഡേ ചാർട്ടിൽ വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും വരയ്ക്കുന്നില്ല. ഇനി റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് നേരത്തെ മാർക്ക് ചെയ്ത ഏരിയ തന്നെയാണ്. അവിടെയും കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്തുന്നില്ല. ഇനി താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരുപക്ഷെ ഈ ഒരു സപ്പോർട്ട് ഏരിയനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. ഈ ഒരു ഏരിയയിലും നിന്നാണ് മാർക്കറ്റ് വലിയൊരു മൂവ്മെന്റ് നടത്തിയത് മുകളിലോട്ട്. അപ്പോൾ ഇവിടെയും നമ്മൾ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ഫോർ അവറിൽ മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് വൺ അവറിൽ പോയിട്ട് പ്രധാനപ്പെട്ട ഏരിയാസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. വൺ അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ് നേരത്തെ മാർക്ക് ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊന്നും തന്നെ ഇല്ല. എന്നിരുന്നാലും ഇവിടെ ഒരു ഇവിടെ ഒരു ബ്രേക്ക് തന്ന് താഴോട്ടേക്ക് വന്നൊരു ഏരിയ ആണ്. അപ്പൊ അതിന്റെ മുകളിൽ നോക്കുകയാണെങ്കിൽ ഒരു റെസിസ്റ്റൻസ് ഏരിയ കാണുന്നുണ്ട്, പ്ലസ് ഒരു ഇംബാലൻസും കൂടിയുണ്ട്. അപ്പൊ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് പ്രധാനപ്പെട്ട ഏരിയാസ് എന്ന് പറയുന്നത് വൺ അവറിൽ നമുക്ക് കാര്യമായിട്ട് കാണാനൊന്നുമില്ല. ഓൾറെഡി നമ്മൾ ഫോർ അവറിൽ മാർക്ക് ചെയ്ത് വെച്ചതാണ്. ഇനി കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഒരു ഒരു നല്ലൊരു ഏരിയ എന്ന് പറയുന്നത് വൺ അവറിന്റെ ഇവിടെ ഒരു മോശമില്ലാത്തൊരു ഏരിയ ആണ്. അപ്പൊ അതിനെ ഒന്നൊരു സപ്പോർട്ടായിട്ട് വൺ അവറിന്റെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്.
അപ്പൊ ഇത്രയാണ് വൺ അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. കാര്യമായിട്ട് മാർക്ക് ചെയ്തിടുന്നൊന്നുമില്ല. മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് ഇറങ്ങി വരികയാണ്. ഓരോ തവണ ഇറങ്ങി വരുമ്പോൾ കൃത്യമായി മുകളിലോട്ട് കയറിപ്പോയി റെസിസ്റ്റൻസ് എടുത്തിട്ടാണ് വരുന്നത് മാർക്കറ്റ്. അപ്പോൾ വീണ്ടും ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക്, സ്ട്രോങ് സപ്പോർട്ട് ഏരിയയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇനി വൺ അവറിൽ നോക്കുകയാണെങ്കിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടുന്ന് ട്രെൻഡ് ലൈനെ കറക്റ്റായിട്ട് റെസ്പെക്ട് ചെയ്തിട്ടാണ് താഴോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ആ ഒരു ട്രെൻഡ് ലൈൻ ബേസ് ചെയ്തിട്ട് മാർക്കറ്റ് ഒരു പക്ഷേ താഴോട്ടേക്ക് വീണ്ടും കുറച്ച് ഇറങ്ങി വരാം. ഇത്രയാണ് വൺ അവറിൽ കാണുന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് ഫിഫ്റ്റീൻ മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് നോക്കുന്ന സമയത്ത് മാർക്കറ്റ് ഇപ്പം നിൽക്കുന്ന ഏരിയയിൽ നിന്ന് നേരത്തെ മാർക്ക് ചെയ്ത വൺ അവറിന്റെ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇംബാലൻസ് ക്ലിയർ ആയിട്ട് കിടക്കുന്നുണ്ട്. ആ ഒരു ഇംബാലൻസിലേക്ക് എത്തുകയോ അല്ലെങ്കിൽ ആ റെസിസ്റ്റൻസിൽ നിന്ന് ഒരുപക്ഷെ മാർക്കറ്റ് വീണ്ടും കുറച്ചും കൂടി ഇറങ്ങി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരുപക്ഷെ നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു ട്രെൻഡ് ലൈൻ ഇവിടെ ഇങ്ങനെ പോകുന്നുണ്ട്. ആ ഒരു ട്രെൻഡ് ലൈനിലേക്ക് ഒരുപക്ഷെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് ഒരു എൻട്രി ചാൻസ് കാണുന്നുണ്ട്, ഒരു സെൽ എൻട്രി കാണുന്നുണ്ട്. അതൊരു പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം ഒരു നല്ലൊരു ക്യാൻഡിൽ തരുകയാണ്, താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നൊരു സെൽ എൻട്രി എടുക്കാം. അത് ഏറെക്കുറെ ഈ ഒരു ലോ വരെ നേരത്തെ മാർക്ക് ചെയ്ത ഈ ഒരു ഏരിയ വരെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഒരു നല്ല ഓപ്പർച്യൂണിറ്റി ആവാം. ഒരുപക്ഷെ ഇവിടെ നിന്ന് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഏറെക്കുറെ ഇതിന്റെ ലോ വീണ്ടും എടുക്കാം. വീണ്ടും എടുത്തതിന് ശേഷം ഒരുപക്ഷെ വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും മറക്കാതെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടേക്ക് താഴോട്ടേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം നല്ലൊരു വലിയൊരു ക്യാൻഡിൽ തരികയാണെങ്കിൽ, അതായത് വലിയൊരു റിജക്ഷൻ ക്യാൻഡിൽ പോലെയോ അല്ലെങ്കിൽ വലിയൊരു മൂവ്മെന്റ് മൂമെന്റം ക്യാൻഡിൽ പോലെയോ ഒക്കെ തരികയാണെങ്കിൽ, അതായത് ഇതുപോലുള്ള ക്യാൻഡിലൊക്കെ തരികയാണെങ്കിൽ ഒരുപക്ഷെ മാർക്കറ്റ് വീണ്ടും ഒന്ന് കുറച്ചും കൂടി മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോഴും ഈ ഒരു ഏരിയയിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു ഇംബാലൻസ് ഏരിയയിൽ നിന്ന് വീണ്ടും ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഈ മൊമെന്റം ക്യാൻഡിൽ തന്ന ഏരിയയിലേക്ക് വീണ്ടും ഇറങ്ങിയിട്ട് വീണ്ടും അവിടെ നിന്നൊരു മൊമെന്റം ക്യാൻഡിൽ തന്നാൽ ഒരു ബൈ എടുക്കാം. ശ്രദ്ധിക്കേണ്ടത് രണ്ട് മൊമെന്റം ക്യാൻഡിലാണ് പറയുന്നത്. ബൈ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് ഏറെക്കുറെ ഈ ഒരു ഏരിയ വരെ എത്താനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അവിടെയും നിന്നും ഒരു വലിയൊരു മൊമെന്റം ക്യാൻഡിൽ തന്നാൽ ഒരുപക്ഷെ ഇതിന്റെ മുകളിലോട്ട് പോവാം. അതിന്റെ മുകളിലോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് നല്ല രീതിയിൽ മുകളിലോട്ട് വീണ്ടും പോകും. അപ്പൊ ഇങ്ങനെയാണ് രണ്ട് ഓപ്പർച്യൂണിറ്റീസ് പറയുന്നത്. ഒരു സെൽ ഓപ്പർച്യൂണിറ്റിയാണ് ആദ്യം പറഞ്ഞത്, അതുപോലെ തന്നെ ബൈ ഓപ്പർച്യൂണിറ്റിയാണ് പറഞ്ഞത്. ബൈ ഓപ്പർച്യൂണിറ്റി ഈ ഏരിയയിൽ നിന്ന് അല്ലെങ്കിൽ തൊട്ട് താഴെ ഏരിയയിൽ നിന്നും അതുപോലെ മൊമെന്റം ക്യാൻഡിലുകൾ ബേസ് ചെയ്തിട്ട് മാത്രം നോക്കുക, അല്ലെങ്കിൽ ബൈ ഓപ്പർച്യൂണിറ്റി നോക്കാതിരിക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ദിവസം യു എസ് ഓയിലിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ ട്രേഡ് എടുക്കുന്ന ആളുകളെല്ലാവരും ഈ മാർക്ക് ചെയ്ത ഏരിയയിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.